ഹോസ്പിറ്റലിൽ നിന്ന് വീട് വരെ നടക്കുക. പേടിക്കണ്ട, ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നത് കൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടയ്ക്ക് കറണ്ട് പോയാലുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. കറണ്ട് പോയി കഴിഞ്ഞാൽ വെളിയിൽ പെട്ടെന്ന് വണ്ടികളിങ്ങനെ വരുന്നത് കൊണ്ട് ഇപ്പം എന്തായിരുന്നാലും കുറഞ്ഞു. നേരത്തെ എനിക്ക് പേടിച്ചിരിക്കുമായിരുന്നു. സൈഡിൽ നടക്കാനും സൈഡിൽ അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം ദുരു ദുരാ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അറിയുന്ന വണ്ടികളൊക്കെ വന്നിട്ട് ഓട്ടോ ഒക്കെ വന്നിട്ട് വരുന്നുണ്ടോയെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നടക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ നടക്കാൻ വല്ലപ്പോഴും കൂടി നടക്കണമല്ലോ. കുറേ നേരം വണ്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാനപ്പം വീഡിയോ എടുക്കാതിരുന്നു. ഉള്ള ആൾക്കാരെ അവർ പറഞ്ഞ് ഹെഡ്സെറ്റാണെന്നാണ് വിചാരിച്ചിട്ടൊന്ന് മയക്കിരിക്കുന്നുണ്ട്. അപ്പം ചെവിയിൽ വയ്ക്കേണ്ട വണ്ടികൾ വരുന്ന വീട്ടിൽ ചെന്ന് വയ്ക്കാമെന്ന്. അയ്യോ, നിങ്ങൾ വിചാരിക്കും ഞാനെന്നും എന്തോ ഇതിങ്ങനെ ഇടുന്നതെന്ന്, റോഡിൽ കൂടെ പോകുന്ന വണ്ടികൾ വരുന്നതൊക്കെ ചുമ്മാ ഒരു രസം. ഒറ്റയ്ക്ക് വരുന്നു എന്നുള്ളൊരു തോന്നലും ഇല്ല, വെറുതെ എടുത്തോണ്ട് പോകുക, അത്രയേ ഉള്ളൂ.